പുന്നയൂർക്കുളം ഗ്രാമപഞ്ചായത്ത് അണ്ടത്തോട് കുടുംബാരോഗ്യ കേന്ദ്രവും സംയുക്തമായി രോഗി ബന്ധു കുടുംബസംഗമവും കലാസന്ധ്യയും പങ്കെടുത്തവർക്ക് നവ്യാനുഭവമായി.
ആൽത്തറ കുന്നത്തൂർ പി എം പാലസിൽ വെച്ച് നടത്തിയ പരിപാടി അണ്ടത്തോട് കുടുംബാരോഗ്യ കേന്ദ്രം മെഡിക്കൽ ഓഫീസർ ഡോക്ടർ അനുലക്ഷ്മി സ്വാഗതം പറഞ്ഞു. പഞ്ചായത്ത് പ്രസിഡന്റ് ജാസ്മിൻ ഷഹീർ ഉദ്ഘാടനം ചെയ്തു. വൈസ് പ്രസിഡന്റ് ഇ കെ നിഷാർ അധ്യക്ഷത വഹിച്ചു. ജില്ലാ പഞ്ചായത്ത് ആരോഗ്യ വിദ്യാഭ്യാസ സ്റ്റാൻഡിംഗ് കമ്മിറ്റി ചെയർമാൻ റഹീം വീട്ടിപ്പറമ്പിൽ മുഖ്യാതിഥിയായി. കണ്ണീരൊപ്പാൻ ഒരു കൈസഹായം പദ്ധതിയുടെ ഭാഗമായാണ് പരിപാടികൾ നടത്തിയത്. ചാവക്കാട് ബ്ലോക്ക് പഞ്ചായത്ത് ആരോഗ്യ വിദ്യാഭ്യാസ സ്റ്റാൻഡിംഗ് കമ്മിറ്റി ചെയർമാൻ ഗ്രീഷ്മ സനോജ്, ബ്ലോക്ക് മെമ്പർമാരായ ബിജു പള്ളിക്കര, മന്നലാങ്കുന്ന് മുഹമ്മദുണ്ണി തുടങ്ങിയവർ ആശംസകൾ നേർന്നുകൊണ്ട് സംസാരിച്ചു. പുന്നയൂർക്കുളം പഞ്ചായത്ത് സ്റ്റാൻഡിംഗ് കമ്മിറ്റി അധ്യക്ഷന്മാരായ പ്രേമ സിദ്ധാർത്ഥൻ, ബിന്ദു ടീച്ചർ, മറ്റ് വാർഡ് മെമ്പർമാരും ആരോഗ്യ പ്രവർത്തകരും പരിപാടിയിൽ പങ്കെടുത്തു. ഹെൽത്ത് ഇൻസ്പെക്ടർ റോബിൻസൺ നന്ദിയും പറഞ്ഞു. പാലിയേറ്റീവ് നഴ്സ് സിന്ധു, പാലിയേറ്റീവ് ഡ്രൈവർ പ്രദീപ് ചെറായി എന്നിവരെ ചടങ്ങിൽ ആദരിച്ചു. രോഗി സംഗമം, ആശാ കുടുംബശ്രീ കലാപരിപാടികൾ, സ്നേഹവിരുന്ന്, പുതുവത്സര സമ്മാന വിതരണം എന്നിവയും ഉണ്ടായിരുന്നു.
കാലിപ്പീലി പൊന്നും കെട്ടി മുത്തഴക് മണി.
കുളിരണ മകരമാസ പെണ്ണേ, മലയിറങ്ങി പുഴയിൽ മുങ്ങി.
മൈക്കരുമ്പിയം പെണ്ണേ, കാത്തു നിൽക്കാതെ എവിടെ പോയടി കണ്ണൻ?
നിങ്ങൾ തോടേറി പോകണത് എന്തെന്ന് കോട്ടാണ്ട.
ആടിക്കളിക്കുന്ന കാണാൻ നല്ലൊരു ചന്തണ്ടിട്ട.
തുടർന്ന് സ്വപ്നക്കൂട് ഫിലിം സൊസൈറ്റിയുടെ ഗാനമേളയും പ്രദീപ് നമ്പീശൻ കലാമണ്ഡലത്തിന്റെ ഓട്ടം തുള്ളൽ, തിരുവരങ്കൻ ഫോക്ക് അക്കാദമിയുടെ നാട്ടുവീരാട്ടം, നാടൻ പാട്ടുകളും കളികളും ഉണ്ടായിരുന്നു. പരിപാടികൾക്ക് ജെഎച്ച്ഐമാരായ പി ആർ ഉണ്ണികൃഷ്ണൻ, പ്രദീപ്, എൽഎച്ച്ഐ ബിന്ദു, ജെപിഎച്ച്എൻ അജിതകുമാരി, മറ്റ് കുടുംബാരോഗ്യ കേന്ദ്രം ആരോഗ്യ ജീവനക്കാരും നേതൃത്വം നൽകി. CCTV news, Punnayurkulam.